Sharjah shake ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഫ്രോസൺ മിൽക്ക് വേണം, ബൂസ്റ്റ് വേണം, പീനട്ട്സ് വേണം, ഷുഗർ വേണം, രണ്ട് മീഡിയം സൈസ് ബനാന വേണം. പാളയം തോടും അല്ലെങ്കിൽ രസകദളി എടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് ബനാന റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ബൂസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. ബൂസ്റ്റിന് പകരം നിങ്ങൾക്ക് ഹോർലിക്സും യൂസ് ചെയ്യാവുന്നതാണ്. മൂന്ന് ടേബിൾ സ്പൂൺ പീനട്ട് ചേർത്ത് കൊടുക്കാം. പീനട്ടിന് പകരം കാഷ്യൂനട്ടും ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗറും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രോസ് ചെയ്ത് വെച്ചിട്ടുള്ള മിൽക്ക് ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ പാല് ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത ശേഷം സെർവിങ് ഗ്ലാസ് എടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഗാർണിഷ് ചെയ്യാം. അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിൽ വരണം, അപ്പോഴാണ് ഷാർജ ഷേക്കിൻ്റെ ആ ഒരു ഫോമിൽ കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ബദാമിട്ട് ഞാനൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.